Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പൊ നമ്മള് 7 ദിവസത്തെ LPUPയുടെ ഒരു മലയാളം റിവിഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതിൽ നിങ്ങളുടെ LPUP സിലബസിൽ മലയാളത്തിൽ 3 സെക്ഷൻസ് ആണുള്ളത്. അതിലൊരു സെക്ഷനായ ഭാഷാപരമാണ് നമ്മൾ 7 ദിവസം കൊണ്ട് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് ഈ ക്ലാസ് കാണുന്നവര് ഈ റിവിഷനിൽ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ friendly PSC ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. അതിൽ നമുക്ക് പഠിക്കാനുള്ള ക്ലാസ്സുകളുടെ ലിങ്ക്, പഠിച്ചതിന് ശേഷം പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മോക്ക് ടെസ്റ്റും അതിന്റെ ലിങ്കും അയക്കുന്നുണ്ട്. നമ്മൾ ഒന്നാമത്തെ ദിവസത്തിന്റെ ഉത്തരങ്ങൾ പറയുന്നതാണ്. അപ്പൊ നിങ്ങൾ പഠിച്ച മോക്ക് ടെസ്റ്റ് ഒക്കെ എഴുതിയിട്ടുണ്ട് കുറെ പേരൊക്കെ. അപ്പൊ നിങ്ങൾ എഴുതിയത് ശരിയാണോ, അതിന്റെ എക്സ്പ്ലനേഷൻ ഒക്കെയാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ചോദ്യം ഇതാണ്. അപ്പൊ ഇന്ന് പഠിക്കാൻ തന്നിരുന്നത് ഭാഷാ ചരിത്രവും ഭാഷാഭേദവുമാണ്. ഒന്നാമത്തെ ചോദ്യം, ഓരോ വ്യക്തികളെയും അടയാളപ്പെടുത്തുന്ന ഭാഷാ പ്രയോഗമാണ് ഡാഷ്. ഉത്തരം എന്താ? എന്നെ അടയാളപ്പെടുത്തുന്ന ആ ഒരു ഭാഷാ പ്രയോഗമാണോ നിങ്ങളെ അടയാളപ്പെടുത്തുന്നത്? Welcome to friendly PSC എന്ന് പറയുമ്പോൾ ഇതാ ഇന്ന ആൾ സൗണ്ട് ആണ് എന്നും, മോഹൻലാലിന്റെ സൗണ്ട് കേൾക്കുമ്പോ ഇത് ഇന്ന മോഹൻലാലാണെന്നും മമ്മൂട്ടിയുടെ മമ്മൂട്ടിയാണെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കി തരാണ്. ഒരു വ്യക്തിയുടെ ഭാഷ ഇന്നതാണെന്ന് പറഞ്ഞു തരുന്ന ഒരു രീതിയാണല്ലോ എന്തിനുള്ളത്, വ്യക്തി ഭാഷയ്ക്കുള്ളത്. അപ്പൊ ഓരോ വ്യക്തികളെയും അടയാളപ്പെടുത്തുന്ന ഭാഷാ പ്രയോഗത്തിനാണ് വ്യക്തിഭാഷ എന്ന് പറയുന്നത്. ഭാഷ എന്താണ്? ഒരു ഭാഷാ ഗോത്രത്തിന്റെ ആദ്യം ഉണ്ടായിരുന്ന ഭാഷയുടെ രൂപത്തെയാണ് എന്ത് പറയാവുന്നത്? ഭാഷ. അപ്പൊ ഈ പ്രാഗ് ഭാഷയിൽ നിന്ന് ബന്ധപ്പെട്ടാണ് പുതിയ ഭാഷാഗോത്രത്തിലെ, അല്ലെങ്കിൽ ഈ പ്രാഗ് ഭാഷയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഭാഷാഗോത്രത്തിലെ ഭാഷകൾ നിൽക്കുന്നത്. അതാണ് പ്രാഗ് ഭാഷ. മാനക ഭാഷ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ സംസാരിക്കുന്നത് പോലാണോ പത്രം വായിക്കുന്നത്? അല്ല, അതെല്ലായിടത്തും ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ട് ഒരു രൂപമുണ്ട്. അപ്പൊ ഇത്തരത്തില് കേരളത്തിൽ അങ്ങോളം, കേരളത്തിലെന്നല്ല ഒരു പ്രദേശത്ത് അങ്ങോളം ഇങ്ങോളം എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു ഭാഷയെയാണ് മാനക ഭാഷ എന്ന് പറയുന്നത്. അടുത്താണ് ഭാഷാഭേദം. അതെന്താ? ഇതൊരു ഭാഷ തന്നെ പല സ്ഥലങ്ങളിൽ പല രീതിയിൽ പ്രയോഗിക്കുന്നു, അതിനെ ഭാഷാഭേദം എന്ന് പറയുന്നു. അപ്പൊ വ്യക്തി ഭാഷ എന്താണെന്ന് ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, ഒരേ ഭാഷ തന്നെ ചില പ്രദേശങ്ങളിൽ വ്യത്യസ്ത തരത്തിൽ സംസാരിക്കപ്പെടുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. എന്തെന്ന് പറയുന്നു? ഭാഷാഭേദം എന്ന് പറയുന്നു. ഭാഷാഭേദം. ദ്രാവിഡ ഭാഷാ ഗോത്രം എന്ന് നാമകരണം ചെയ്തതാരാണ്? അതാരാണ് നാമകരണം ചെയ്തത്? കാൾഡ്വെൽ. പിന്നെ തെക്കേ ഇന്ത്യയിലെ ഒരേ സ്വഭാവം കാണിക്കുന്ന ഭാഷകളെല്ലാം കൂടെ ഇന്നതിൽ പെടുത്താം എന്ന് പറഞ്ഞതാണ് ആര്? FW Ellis. അപ്പൊ ഇന്നതിൽ പെടുത്താം എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇന്നതിന്റെ പേര് ദ്രാവിഡമാണ്, ദ്രാവിഡ ഗോത്രമാണെന്ന് കാൽഡ്വെൽ പറഞ്ഞത്. അപ്പൊ മൊത്തത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത് FW Ellis ആണെങ്കിലും അതിന് ദ്രാവിഡം എന്നൊരു പേര് കൊടുത്തത് കാൽഡ്വെൽ ആണ്. ആദ്യ മലയാള സാഹിത്യ ചരിത്ര ഗ്രന്ഥം എഴുതിയതാരാണ്? 1881 പി ഗോവിന്ദ പിള്ളയാണ്. പി ഗോവിന്ദ പിള്ള.
ഭാഷാ സംക്രമണവാദം അവതരിപ്പിച്ചതാരാണ്? ഉത്തരം CL ആന്റണിയാണ്. ശാസനങ്ങളെയൊക്കെ പറ്റി പഠിച്ചപ്പോൾ ആദ്യകാല ശാസനങ്ങളിൽ നിന്ന് പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ മലയാള ഭാഷയ്ക്ക് ഒരു വ്യക്തമായ ഒരു സ്ഥാനം കൈവന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അതായത് ഈ ചെന്തമിഴിൽ നിന്നും സംസ്കൃതത്തിൽ നിന്നും വിഭിന്നമായി മലയാള ഭാഷ കൂടുതലായിട്ട് ഇങ്ങോട്ട് കാണപ്പെട്ടു. അതായത് തമിഴിലേക്കും സംസ്കൃതത്തിലേക്കും നമ്മുടെ മലയാള ഭാഷ, അന്നത്തെ വ്യവഹാര ഭാഷ ഇടിച്ചു കയറി മലയാളത്തിനൊരു നിലയുണ്ടാക്കി എന്നുള്ളൊരു വാദമാണ് എന്ത്? സംക്രമണവാദം. അതായത് അന്നത്തെ വ്യവഹാര ഭാഷയായിട്ടുള്ള മലയാളം അന്ന് നിലവിലുണ്ടായിരുന്ന, അന്ന് കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന തമിഴിലേക്കും സംസ്കൃതത്തിലേക്കും ഇടിച്ചു കയറി ഇവനൊരു വില ഉണ്ടാക്കിയെടുത്തു. ഇതാണ് സിമ്പിൾ ആയിട്ട് പറഞ്ഞാല് ഭാഷാ സംക്രമണവാദം. ആരാണ്? CL ആന്റണിയാണ്. പ്രാചീന മലയാളം എന്ന കൃതി എഴുതിയത് പലതവണ PSC ചോദിച്ചിട്ടുള്ളത് ആരാണ്? സ്വാമിയാണ്. അപ്പൊ അതിൽ പറഞ്ഞിട്ടുണ്ടൊരു പരാമർശമുണ്ട്, വില്യം ലോഗൻ പറഞ്ഞ അതേ പരാമർശം. പരശുരാമൻ മഴുവെറിഞ്ഞൊന്നും അല്ല കേരളം ഉണ്ടാക്കിയത്, ആ കഥയൊക്കെ വെറുതെയാണ്. അതുപോലെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യാനായിട്ട് ഉണ്ടാക്കിയതാണ് കേരളം. ഇതൊക്കെ വെറുതെ പറഞ്ഞ കെട്ടുകഥകളാണ്. എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ഉള്ള കാര്യം നമ്മൾ പറഞ്ഞു. ആധിപത്യം ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയ കഥകളാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ സ്കൂളിൽ പോയി പഠിപ്പിക്കുമ്പോൾ പിന്നെ പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം നിർമ്മിച്ചു എന്നൊക്കെ പറഞ്ഞ കുട്ടികൾ ശരിയായിരിക്കും എന്ന് വിചാരിക്കും. അപ്പൊ അതിന് പിന്നിലുള്ള കെട്ടുകഥകളും ഉദ്ദേശങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി വേണം കുട്ടികളെ നിങ്ങൾ പുറത്തേക്ക് വാർത്തു വിടാനായിട്ട് കേട്ടോ. ഓക്കെ, അടുത്തത് ഇന്ത്യക്ക് വെളിയിൽ കാണപ്പെടുന്ന ദ്രാവിഡ ഭാഷ ഏതാണ്? ദ്രാവിഡ ഗോത്ര ഭാഷ. അപ്പൊ നമ്മൾ അന്ന് പറഞ്ഞിരുന്നു ബ്രാഹ്മി ഭാഷാഭേദം ആദ്യമായി പ്രത്യക്ഷപ്പെട്ട സ്ഥാനം. ഇതാ മറ്റേ ഭൂപടം ഉണ്ടല്ലോ. അപ്പൊ അതില് ഇപ്പൊ ഒരു പ്രദേശത്ത് ആദ്യമായിട്ടൊരു പുതിയ ഭാഷ രൂപപ്പെടുകയാണെങ്കിൽ ഭാഷാഭേദം ആദ്യമായിട്ട് കാണപ്പെടുന്ന ആ പ്രദേശമല്ലേ, അതിനെ പറയുന്ന പേരെന്താണ്? കേന്ദ്ര മേഖല. അവനാണല്ലോ കേന്ദ്രം, അവനെ എന്ത് പറയും? കേന്ദ്ര മേഖല എന്ന് പറയും. ചുവടെയുള്ള ഭാഷ ഉൽപ്പത്തി വാദങ്ങളിൽ തെറ്റേതാണ്? സംസ്കൃതജന്യവാദം, കോണി നെടുങ്ങാടി. അത് മലയാളം സംസ്കൃതത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ് എന്നുള്ളൊരു വാദമാണ് ഏത്? സംസ്കൃതജന്യവാദം. അത് കോണി നെടുങ്ങാടിയാണ്. ഓർത്തു വെക്കാനേ. ഈ ശൈലി പഠിപ്പിക്കുമ്പോ അങ്ങാടി നമ്പൂതിരി എന്ന് പറഞ്ഞൊരു ശൈലി പഠിപ്പിച്ച ഓർമ്മയുണ്ടോ? അപ്പൊ അങ്ങാടിയില് നമ്പൂതിരിക്ക് എന്താ കാര്യം എന്നുള്ളതല്ലേ. അപ്പൊ നമ്പൂതിരി എന്ന് പറയുമ്പോ തന്നെ സംസ്കൃതം. അപ്പൊ സംസ്കൃതവും അങ്ങാടിയും കൂടെ നെടുങ്ങാടി, സംസ്കൃത ജന്യവാദം നെടുങ്ങാടി എന്ന് ഓർത്തു വെക്കണം കേട്ടോ. അടുത്തത് മിശ്രജന്യവാദം ഇളംകുളം. അപ്പൊ അത് ഓർത്തു വെക്കാന് ഈ കുളം ഇങ്ങനെ കലങ്ങി മിശ്രമായിട്ട് കിടക്കുകയാണെന്നൊന്ന് ഓർത്താ മതി. എന്താണ് സംഭവം എന്നുള്ളത് ക്ലാസ്സിൽ കാണണം കേട്ടോ. ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് കൂടി പോകും. അപ്പൊ മിശ്രജന്യവാദം ഇളംകുളം കുഞ്ഞൻപിള്ളയാണ്. എന്താണ് സംഗതി എന്നുള്ളത് നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കി വെക്കണം കേട്ടോ. ഇനി അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻ എങ്ങാനും ആണ് വരുന്നതെങ്കിൽ നിങ്ങൾ എഴുതാൻ പാകത്തിനായിരിക്കണം. അടുത്തത് തമിഴ്ജന്യവാദം CL Antony ആണോ?
തമിഴ് ജന്യവാദം ആരാ? കാൽഡുവലല്ലേ നമ്മൾ പഠിച്ചേ. അപ്പോ ഇതാണ് ഉത്തരവായിട്ട് വരുന്നത്. ഇനി മൂലദ്രാവിഡത്തിന്റെ സ്വതന്ത്ര ശാഖയാണ് ആരാ പറഞ്ഞേ? ആറ്റൂർ. അപ്പൊ അതോർക്കാൻ ഈ ആറ് ഒഴുകുന്നത് എങ്ങനാ? സ്വതന്ത്രമായിട്ടാണ് അല്ലെ? അപ്പൊ സ്വതന്ത്രമായിട്ട് ചെറുതായിട്ട് ആറുകളൊക്കെ ഒഴുകി പോകുന്നു. സ്വതന്ത്രം ആണെങ്കിൽ മൂലദ്രാവിഡത്തിന്റെ സ്വതന്ത്ര ശാഖയാണ് എന്നുള്ള രീതിയിലാണെങ്കിൽ ആറ് ആറ്റൂര് ഓർത്തു വെക്കണം. ഇത് തിരിഞ്ഞു പോകും. ഭാഷാശാസ്ത്ര ശാഖയായ ഭാഷാഭേദ വിജ്ഞാനീയത്തില് പ്രാധാന്യം കൊടുക്കുന്നത് ഏത് തരം ഭാഷയ്ക്കാണ്? ഉത്തരം എന്താണ്? പ്രാദേശിക ഭാഷാഭേദങ്ങൾക്ക്. അതുപോലെ ഭാഷാശാസ്ത്രത്തില് പ്രാധാന്യം ഏതിനാ ഉള്ളേ? വ്യവഹാര ഭാഷയ്ക്കാണ്, സംസാര ഭാഷയ്ക്കാണ്. ഇപ്പൊ സാഹിത്യത്തിലൊക്കെ എഴുത്തിനൊക്കെ പ്രാധാന്യം കൊടുക്കാറുണ്ട്, പക്ഷെ ഭാഷാശാസ്ത്രത്തില് വ്യവഹാര ഭാഷയ്ക്കാണ്. അതുപോലെ ഭാഷാഭേദ വിജ്ഞാനീയത്തില് പ്രാദേശിക ഭാഷകൾക്കുണ്ടാകുന്ന വ്യതിയാനങ്ങളും എന്തുമൂലമാണ് വ്യതിയാനം ഉണ്ടാകുന്നത് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് ഇവർ പഠിക്കുന്നത് കേട്ടോ. അപ്പൊ പ്രാദേശിക ഭാഷാഭേദങ്ങൾക്കാണ് പ്രാധാന്യം. ഈ 10 ചോദ്യങ്ങൾ വളരെ സിമ്പിൾ ആയിരുന്നു. ആകെ 2 ടോപ്പിക്കാണ് പഠിക്കാൻ തന്നത്. 10-ൽ മിക്കവർക്കും 10 ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ മാർക്ക് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണം. പിന്നെ നാളെ നമുക്ക് SCERT 3-ാം ക്ലാസ്സും 4-ാം ക്ലാസ്സും 5-ാം ക്ലാസ്സും പഠിച്ചാലോ? അപ്പൊ നാളെ SCERT 3ഉം 4ഉം 5ഉം. അപ്പൊ അതിലെ വൊക്കാബുലറി വരുന്നുണ്ട്, സാഹിത്യം വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് പഠിക്കുന്നത് മൂലം ഗദ്യത്തിലെ അവതാരണത്തിനും കവിതയിലെ അവതാരണത്തിനും യൂസ്ഫുൾ ആവും. അപ്പൊ അതുകൊണ്ട് നാളെ 3-ാം ക്ലാസ്, 4-ാം ക്ലാസ്, 5-ാം ക്ലാസ് പഠിച്ചിട്ട് വരിക. അപ്പൊ ക്ലാസ്സിന്റെ ലിങ്ക് നമ്മൾ friendly PSC ടെലഗ്രാമിലിടും. നാളെ 8 മണിക്ക് കാണാം. അതുപോലെ മോക്ക് ടെസ്റ്റ് നാളെ എല്ലാവരും 8 മണിക്ക് മുമ്പായിട്ട് ചെയ്ത് റെഡി ആയിട്ട് എക്സ്പ്ലനേഷൻ കാണാനായിട്ട് റെഡി ആയിട്ടിരിക്കുക. ബൈ.